ഹലോ ഗൈസ്, ShyamAnnan. അപ്പോൾ ഇന്ന് നമ്മളുണ്ടാക്കിയ ക്ലേ വെച്ച് എന്തെങ്കിലും ഒരു പരിപാടി ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. അതായത് നമുക്ക് എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കാം. ആദ്യം നമ്മൾ അതിൽ നിന്നൊരു ചെറിയൊരു ഭാഗം കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു പീസ് കൊണ്ട് നമുക്കൊരു കപ്പ് മോഡലുള്ള എന്തെങ്കിലും ഒരു സാധനം ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് കുറച്ച് പീസ് ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഇതുപോലെ റോൾ ചെയ്ത് ഇങ്ങനെ എടുക്കുന്നുണ്ട്. അതിനുശേഷം എല്ലാം പരത്തി ഇതാ ഇതുപോലത്തെ റിങ് റൗണ്ടായിട്ട് റിങ് ആക്കി മാറ്റുന്നുണ്ട്. അങ്ങനെ നമ്മളെല്ലാം ഇതാ കുറേ റിങ് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി വെച്ചിട്ട് നമുക്കൊരു പാത്രം രൂപത്തിലുള്ള എന്തെങ്കിലും സംഭവം ട്രൈ ചെയ്ത് നോക്കാം. ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു ഷേപ്പ് ആക്കാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് നമുക്ക് സൈഡൊക്കെ ഒന്ന് ലെവൽ ചെയ്തിട്ട് ഒരു പാത്രം പോലെ ആക്കി എടുക്കും. അപ്പോൾ ഞാനിതാ കൈ ഇങ്ങനെ നനച്ചിട്ട് എല്ലാ ഭാഗവും ഒന്ന് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത് മൊത്തം കംപ്ലീറ്റ് ആയിട്ട് അപ്പോൾ നമ്മളിതാ ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന്റെ അകത്ത് നമ്മൾ എല്ലാം ഫില്ല് ചെയ്യാൻ വേണ്ടി അകത്തൊരു ലെയർ കൊടുക്കാണ്ട്. അപ്പോൾ വേറൊരു ക്ലേ എടുത്തിട്ട് ഇതാ ഇതുപോലെ പരത്തിയിട്ട് അതിന്റെ മുകളിലേക്ക് നമ്മളിപ്പോൾ ചെയ്തെടുത്ത് വെച്ചിട്ട് ഇതാ അപ്പോൾ നമ്മൾ അകോ ഇതെല്ലാം ഇതാ അങ്ങനെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ഉണക്കിയെടുത്തിട്ട് കാണാം. അങ്ങനെ എല്ലാം കൂടി ഇതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ എന്താ ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. ഏകദേശം ഒരു ഊഹം വെച്ച് ചെയ്താൽ ഇത്ര തന്നെ. ഇതെല്ലാം കൂടി ഇപ്പോൾ ഉണങ്ങി സെറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എങ്ങനെ എന്താ ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് നോക്കാം. നിങ്ങൾക്കറിയെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾ പറയുന്ന അടുത്ത ഐറ്റം നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ.